ഹജറുൽ അസ്വദ് മുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഉംറ ശരിയാവുമോ എന്നുള്ളതാണ്. ഹജറുൽ അസ്വദ് മുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഉംറ ശരിയാവുമോ എന്ന് ചോദിച്ചാൽ ശരിയാവും. ഒന്നാമത്തെ കാര്യം, പിന്നെ ഉംറയിലും ഹജ്ജിലുമൊക്കെ നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ തവാഫ് തുടങ്ങാനുള്ള ഒരു പോയിന്റാണ്, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റാണ് ശരിക്ക് ഈ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അടുത്ത എത്തുകയാണെങ്കിൽ ഹജറുൽ അസ്വദ് മുത്തിക്കൊണ്ട് തുടങ്ങാം, ചുംബിച്ചുകൊണ്ട് തുടങ്ങാം. അതൊരു സുന്നത്തായ കാര്യമാണ്. അങ്ങനെ പറ്റിയാൽ ചുംബിച്ചുകൊണ്ട് തുടങ്ങാം എന്നുള്ളത്. ഇനി അങ്ങനെ പറ്റിയില്ലെങ്കിൽ, ചുംബിക്കാൻ മാത്രം അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കൈ എത്തുമെങ്കിൽ കൈ ഹജറുൽ അസ്വദ് തൊട്ടിട്ട് കൈ ചുംബിക്കാം. അത് സുന്നത്തായ കാര്യമാണ്. ഇനി അത്രയും അടുത്തേക്ക് എത്തിയില്ല, കുറച്ച് അകലെയാണ്, അങ്ങനെയാണെങ്കിൽ കുറച്ച് അകലെ മാറി നിന്ന് ആ ഹജറുൽ അസ്വദിന്റെ ഡയറക്ഷനിൽ നിന്നിട്ട് വലത്തെ കൈ ഉയർത്തി ഇങ്ങനെ അഭിവാദ്യം ചെയ്താൽ മതി. ഇത് മൂന്നും ഇതിന്റെ അനുബന്ധമായി വരുന്ന കാര്യങ്ങളായിട്ട് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ട് തുടങ്ങാം, ഇല്ലെങ്കിൽ കൈ കൊണ്ട് തൊട്ട് കൈ ചുംബിച്ച് തുടങ്ങാം, അതല്ലെങ്കിൽ കൈ ഉയർത്തി അഭിവാദ്യം ചെയ്ത് തുടങ്ങാം. ഇത് മൂന്ന് അവസ്ഥയിലാണെങ്കിലും ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തവാഫ് ആരംഭിക്കേണ്ടത്. ഇതാണ് അതിന്റെ വശം. അപ്പോൾ ഹജറുൽ അസ്വദ് മുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നുള്ള പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല എന്നർത്ഥം. പിന്നെ